ഒരു രണ്ട് വർഷം മുമ്പേ നമ്മുടെ വാർത്തകളിൽ വന്നൊരു സംഭവമാണ് ഓക്സിജൻ സിലിണ്ടേഴ്സ്, ശുദ്ധമായ വായു സപ്ലൈ ചെയ്യുന്ന ചെറിയ ചെറിയ പബ്സ് തുടങ്ങാനുള്ള പ്ലാൻ. അതായത് അത്രമാത്രമായിരുന്നു നമ്മുടെ ഇന്ത്യയിലെ ഡൽഹി എന്ന സ്ഥലത്തെ പൊല്യൂഷൻ്റെ റേറ്റ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിൻ്റെയും പൊല്യൂഷൻ റേറ്റ് നല്ല രീതിക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനുള്ള ഏറ്റവും വലിയ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളിൽ കാണപ്പെടുന്ന Allergic Rhinitis അല്ലെങ്കിൽ അലർജിക് തുമ്മൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. കോവിഡ് കാലം വന്നപ്പം മാസ്കുകളുടെ ഉപയോഗം കൊണ്ട് ആവാം ആ കണ്ടീഷൻസ് അത്രയേറെ ഫ്ലെയറപ്പ് ചെയ്തില്ല. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ കേരളത്തിലെ പൊതുവെ വേനൽക്കാലത്തിന് ചൂട് കൂടുന്നു, അതുകൊണ്ട് ഉണക്ക് കൂടുന്നു, മരങ്ങളുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നു. ഇതെല്ലാം കൊണ്ട് ആയിരിക്കാം Allergic Rhinitis നമ്മൾ കുറേയേറെ കേസുകൾ വന്നു ചേരുന്നുണ്ട്. എന്താണ് ഈ Allergic Rhinitis? Rhinitis എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ളൊരു വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുക, റൈനം എന്ന് വെച്ചാൽ നമ്മുടെ മൂക്ക്, റൈനൈറ്റിസ് അവിടെ വരുന്ന ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ അവിടെ വരുന്ന ഒരു ഐറ്റിസ് ആണ്. നമുക്ക് സാധാരണ മൂക്കിൽ ഒരു പൊടി പോവുകയോ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണിക്കുന്ന ലക്ഷണം തുമ്മലായിരിക്കും. അത് കഴിഞ്ഞ് മൂക്കിൽ നിന്ന് വെള്ളം പോലെ വരാൻ തുടങ്ങും. പിന്നെ ഈ തുമ്മൽ കലശലായി ആ കൂടെ തന്നെ കണ്ണുകളിലേക്ക് ഈ ഇറിറ്റേഷൻ, മൂക്കിൽ ഫീൽ ചെയ്യണ ഇറിറ്റേഷൻ കണ്ണുകളിലേക്കോ ചെവികളിലേക്കോ തൊണ്ടയിലോ ഒക്കെ പോയിട്ട് അതൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു അലർജിക് റിയാക്ഷൻ ആയിട്ട് നമ്മുടെ ഇടയിൽ കാണപ്പെടും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ Allergic Rhinitis എന്ന് പറയുക. അപ്പോൾ കാരണം ഓൾറെഡി പറഞ്ഞു, ഇതിനും ജനിതക കാരണങ്ങൾ എന്നും എല്ലാ അസുഖങ്ങളെ പോലെ തന്നെ പ്രാധാന്യമേറിയതാണ്. ഒരു ഫാമിലിയിൽ പേരൻസിനും അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിനോ ആർക്കെങ്കിലും Allergic Rhinitis ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് Allergic Rhinitis വരാനുള്ള സാധ്യത സാധാരണ കുട്ടികളെക്കാളും അമ്പത് ശതമാനത്തോളം കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതുകൂടാതെ ഈ എൻവയൺമെന്റൽ ഫാക്ടേഴ്സ്, നമ്മുടെ ചുറ്റുവട്ടവുമുള്ള നമ്മുടെ സറൗണ്ടിങ്സ്, നമ്മുടെ ചുറ്റുവട്ടമുള്ള എൻവയൺമെന്റ് ഒരു വലിയ റോളാണ് Allergic Rhinitis ഡെവലപ്പ് ചെയ്യാനായിട്ട് ഉണ്ടാകുന്നത്. ഇപ്പം ഒരു ഒരിട കൊണ്ടാണ് റെയിൽവേസ് കേരളത്തിൽ വന്നു തുടങ്ങിയതോടെ അക്കേഷ്യ എന്നൊരു മരം വളരെയേറെ കാണപ്പെടാൻ തുടങ്ങി. ആക്ച്വലി അക്കേഷ്യ മരുഭൂമിയിൽ വളരുന്ന സോർട്ട് ഓഫ് ചെടിയാണ്. അത് നമ്മുടെ കേരളത്തിൽ പക്ഷേ ഇപ്പം എല്ലായിടങ്ങളിലും കാണുന്നുണ്ട്. ഇതിൻ്റെ പൂവ് നല്ല രീതിയിൽ അലർജി കൂട്ടാറുണ്ട്. അപ്പോൾ അതൊരു എൻവയൺമെന്റൽ ഫാക്ടറാണ്. അപ്പോൾ ഇത്തരത്തിലെ എൻവയൺമെന്റൽ ചുറ്റുവട്ടത്തുമുള്ള ചെറിയ ചെറിയ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, ഇതുപോലെ പൂക്കളുടെ പൂമ്പൊടി അല്ലെങ്കിൽ പുകപടലങ്ങൾ, റോഡിനോട് അടുത്തിരിക്കുമ്പോഴത്തേക്കും വാഹനങ്ങളിൽ നിന്ന് പോകുന്ന പുക, ആ വക സാധനങ്ങൾ, പിന്നെ ഫാക്ടറീസ് അല്ലെങ്കിൽ കമ്പനീസിൽ നിന്ന് പുറത്തേക്ക് പുറന്തള്ളപ്പെടുന്ന പുക, അതിലുണ്ടാവുന്ന കെമിക്കൽസ്, ഇവയെല്ലാം Allergic Rhinitis cause ചെയ്യാനും ട്രിഗർ ചെയ്യാനുമുള്ള കാരണങ്ങളാണ്. ലക്ഷണങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തുടക്കം ഇങ്ങനെയാണെങ്കിലും പിന്നീട് അതൊരു റെഗുലർ ഫിനോമിനയായി മാറുകയും ഒരു ചെറിയ രീതിയിൽ ഒരു ട്രിഗർ കിട്ടിയാൽ പോലും ഒരാൾക്ക് അസുഖം എന്ന് പറയുന്നത് അയാൾക്ക് അയാളുടെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ പറ്റാതെ വരിക എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ അതിനെ ബാധിക്കാൻ തുടങ്ങുമ്പോഴാണ് Allergic Rhinitis പലപ്പോഴും ക്ലിനിക്കുകളിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലോ എത്തുന്നത്.
അപ്പോൾ തുമ്മി തുമ്മി വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഒരു ദിവസത്തെ ക്ലാസ് ഒക്കെ പോവും. ഇങ്ങനെ വന്ന് വന്ന് കുറച്ച് കഴിയുമ്പോൾ ഈ തുമ്മൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി തുമ്മൽ മാറി ചുമയാകും. ചുമ മാറി അതൊരു ബ്രോങ്കൈറ്റിസ് ആയിട്ട് പിന്നീട് അതൊരു ശ്വാസം മുട്ടലായിരിക്കും പലപ്പോഴും അത് അവസാനിക്കുക. പര്യവസാനം ഒരു രണ്ട് ഒരു അഞ്ചാറ് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിമ്പിൾ തുമ്മലിൽ തുടങ്ങിയ കുട്ടിക്ക് ചിലപ്പോൾ ഇൻഹേലർ യൂസ് ചെയ്യേണ്ടി വന്നെന്നിരിക്കാം. ഇങ്ങനെ അടിക്കടി അലർജിക് റൈനൈറ്റിസിൻ്റെ അറ്റാക്സ് വന്നുകൊണ്ടിരുന്നാൽ ഒരു കുട്ടിയുടെ immune factors, immunity levels down ആയി തുടങ്ങും. ആ ഇമ്മ്യൂണിറ്റി ലെവൽസ് ഡൗൺ ആകുന്നതോടുകൂടി തന്നെ പിന്നീട് വേറെ അസുഖങ്ങളും ആ കുട്ടിയിൽ വന്നു ചേരാനുള്ള സാധ്യത, കുട്ടികളിലല്ല വലിയ ആൾക്കാരിൽ പോലും വന്നു ചേരാനുള്ള സാധ്യതകൾ കൂടി വരും. ഇതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു, ഇപ്പോൾ എൻവയൺമെന്റൽ ഫാക്ടേഴ്സോ അല്ലെങ്കിൽ സറൗണ്ടിങ്സിലുള്ള ഫാക്ടേഴ്സ് ആണെങ്കിൽ അതിലോട്ടുള്ള എക്സ്പോഷർ പലപ്പോഴും നമുക്കിപ്പം വീട് ഒരു സ്ഥലത്തു നിന്ന് മറ്റേ സ്ഥലത്തേക്ക് മാറ്റി വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ തന്നെ ആയിരിക്കണം നമ്മൾ താമസിക്കുക. അപ്പം നമ്മൾ ആ ഫാക്ടേഴ്സിനുള്ള എക്സ്പോഷർ കുറയ്ക്കാം, മാസ്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരവും രാവിലെയും എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി പിടിക്കാം. അപ്പോൾ ഈ പൊടി എന്തെങ്കിലും പൊടി ശകലങ്ങളൊക്കെ നമ്മുടെ ശ്വാസകോശത്തിൽ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. അപ്പോൾ അത്തരത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് നമ്മളെ ഹെൽപ്പ് ഔട്ട് ചെയ്യും. പിന്നെ ട്രിഗർ ചെയ്യണ ചിലപ്പോൾ തണുപ്പ് ട്രിഗർ ചെയ്തെന്നിരിക്കും ഈ കുഞ്ഞുങ്ങളെ എന്തെങ്കിലും തണുപ്പായിട്ട് കഴിച്ചിട്ടുള്ള, അപ്പോൾ അതെല്ലാം പരമാവധി അവോയ്ഡ് ചെയ്യുക. ചില ഫുഡ് ഐറ്റംസിൽ നിന്നും ഇതുപോലത്തെ അലർജീസ് ഉണ്ടാവാം. പൊതുവെ പുളിപ്പുള്ള പഴവർഗ്ഗങ്ങൾ, ഫ്രൂട്ട്സ്, പിന്നെ ചില എക്സോട്ടിക് തരത്തിലുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്, ചിലർക്ക് പൈനാപ്പിൾ. അപ്പൊ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കഴിക്കുമ്പോഴും ഇതേ അലർജി പിന്നീട് ഫ്ലെയർ അപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പം അത് ജനറ്റിക് ആയിട്ട് അലർജി കണ്ടീഷൻസ് ഉള്ള ആൾക്കാർക്കും ഈ അലർജി ഫ്ലെയർ അപ്പ് ചെയ്യാൻ ഇത്തരത്തിൽ തൈര് കഴിച്ചാൽ പ്രശ്നം, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഇങ്ങനത്തെ കണ്ടീഷൻസ് പിന്നെ ഒരു ബ്രോങ്കൈറ്റിസിലേക്ക് പോവാതിരിക്കാൻ ആദ്യഘട്ടത്തിൽ തന്നെ നല്ല രീതിയിൽ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സിച്ച് പ്രോപ്പറായിട്ട് കുറച്ച് ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് ഉണ്ട്, അവയെല്ലാം ചെയ്താൽ നമുക്ക് ഇത് ഏത് കാറ്റഗറിയിൽ പെടുത്താമെന്നറിഞ്ഞ് ആ കാറ്റഗറൈസ് ചെയ്ത് തന്നെ ഇതിനെ ചികിത്സിച്ച് പൂർണ്ണമായിട്ടും ഭേദമാക്കാം.